നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടിസ്ഥാന ശമ്പളത്തിന്റെ 50% പെൻഷൻ ഉറപ്പാക്കുന്ന രീതിയിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പരിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ശുപാർശ. പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് തിരിച്ചു പോകാതെ NPS pension ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ 2023 മാർച്ചിൽ നിയോഗിച്ച സോമനാഥൻ അധ്യക്ഷനായ കമ്മിറ്റിയാണ് ശുപാർശ സമർപ്പിച്ചിരിക്കുന്നത്. സേവന വർഷവും അതിനിടെയുള്ള പിൻവലിക്കലും പരിഗണിച്ച് അവസാന ശമ്പളത്തിന്റെ 40 മുതൽ 50% വരെ പെൻഷൻ നൽകാനാണ് ശുപാർശ. പെൻഷനായി സമാഹരിച്ച തുകയിൽ കുറവുണ്ടായാൽ ബജറ്റ് വിഹിതത്തിൽ നിന്ന് നൽകാനും നിർദ്ദേശമുണ്ട്. പദ്ധതി നടപ്പിലാക്കിയാൽ 2004-നു ശേഷം ജോലിയിൽ പ്രവേശിച്ച 87 ലക്ഷത്തോളം പേർക്ക് നേട്ടം ലഭിക്കുമെന്നാണ് കരുതുന്നത്. പഴയ പെൻഷൻ സ്കീം പ്രകാരം 20 വർഷ സേവന കാലയളവ് ഉണ്ടെങ്കിൽ അവസാന ശമ്പളത്തിന്റെ 50% പെൻഷനായി ലഭിക്കും. 10 വർഷത്തിൽ കൂടുതലും 20 വർഷത്തിൽ താഴെയുമാണ് സേവന കാലാവധിയെങ്കിൽ ആനുപാതികമായാണ് പെൻഷന് അർഹതയുണ്ടാവുക. ജീവനക്കാർ വിഹിതം അടയ്ക്കേണ്ടതില്ല. ജീവനക്കാരന്റെ കാലശേഷം ജീവിത പങ്കാളിക്ക് ഗ്യാരണ്ടീഡ് തുകയുടെ 60% പെൻഷനും ലഭിക്കും. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പലതും പഴയ പെൻഷൻ പദ്ധതികളിലേക്ക് തിരികെ പോയതും അതിന് ലഭിച്ച സ്വീകാര്യതയും കണക്കിലെടുത്ത് ഗ്യാരണ്ടീഡ് പെൻഷൻ പദ്ധതി കേന്ദ്രം നടപ്പാക്കിയേക്കുമെന്നാണ് സൂചന. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.